എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കാണുന്നത് Srinagar ആണ് കേട്ടോ. Srinagar ഇൽ നിന്ന് നമ്മൾ Lehdak വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഇതെൻ്റെ കുറച്ച് നാളെ കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുള്ള ട്രിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. ഈ ട്രിപ്പിൽ ഒരുപാട് കാഴ്ചകൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് വ്ളോഗിങ് പരിപാടിയൊന്നും വലിയ കാര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ടെങ്കിലും അല്ലാതെ വേറെ വ്ളോഗിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പോയ സമയത്ത് സോനമർഗിലെ കാഴ്ച കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ച. ഇത് കണ്ടോ, നമ്മൾ മഞ്ഞുമല ഇങ്ങനെ ഇടിഞ്ഞ് വീഴുന്ന കാണുന്നില്ലേ, ആ ഒരു കാഴ്ചയാണിത്. ഇതൊക്കെ കാണാനുള്ളൊരു എന്താ പറയുക ഭാഗ്യം കിട്ടി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഇതൊരു എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഞ്ഞ് കാണുമ്പോൾ ആദ്യം തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത്രപാട് ഈ തണുപ്പ്, കൊടും തണുപ്പ്. ഞാൻ പോയ സമയത്തെന്ന് പറഞ്ഞാൽ ഒരു 5 ദിവസം റോഡ് ബ്ലോക്കഡായിരുന്നു. അപ്പോൾ 5 ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് റോഡൊന്ന് ഓപ്പണായി കിട്ടിയത്. 5 ദിവസം നമ്മുടെ സോനമർഗിൽ തന്നെ ആയിരുന്നു. അവിടെ മുവാദ് എൻ്റെ ഫ്രണ്ടുണ്ട്. അപ്പോൾ അവൻ്റെ റൂമിലായിരുന്നു സ്റ്റേയും കാര്യങ്ങളൊക്കെ. അവരവിടെ സ്റ്റുഡൻസാണ്. അപ്പോൾ അവരുടെ കൂടെയായിരുന്നു ഓരോരോ ആഴ്ച നമ്മുടെ റോഡ് ഓപ്പൺ ആകുന്നത് വരെയുള്ള ദിവസങ്ങൾ.
സോജിലയിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഫുള്ള് അത്യാവശ്യം ബ്ലോക്കുണ്ട്. വൺ സൈഡേ വണ്ടി വിടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇവിടുന്നുള്ള വ്യൂ ഒന്ന് നോക്കിയേ. അങ്ങോട്ടുള്ള റോഡെല്ലാം ഇങ്ങനെയാണ്. താഴേക്ക് പോയാൽ താഴെത്തി. കിടിലാണല്ലേ.
ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ശരിക്കും ഒരു സ്വർഗത്തിലെത്തിയ ഫീലായിരുന്നു കേട്ടോ. ഇത്രയൊന്നും ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം വരാൻ പറ്റുന്ന പോലെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. പക്ഷേ അതൊക്കെ സാധിച്ചു.
मेरा वीडियो बना यार तू।
हाँ।
मेरा वीडियो बना ले।
हाँ, डालेगा यूट्यूब पे।
हाँ, डाल दे।
ഫുള്ള് ബ്ലോക്കാന്ന് കേട്ടോ, ഒന്നും പറയണ്ട. പക്ഷെ ബ്ലോക്കായ സ്ഥലം സ്വർഗമാണ്, സ്വർഗം. ഒന്നും പറയാനില്ല. ബാക്കിലേക്കുള്ള വ്യൂ ഒന്ന് നോക്കിയേ. ഓ, ഇതിനി വൈകുന്നേരം വരെ കിടന്നാലും വിഷയമൊന്നുമില്ല കേട്ടോ. കിട്ടിലം പോലത്തെ വ്യൂ.
ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, നിതീഷ്. ഇവനെ നമുക്ക് ഓൺ the way ട്രിപ്പിൽ കിട്ടിയതാണ്. ബൈക്ക് കൊണ്ട് ഇവൻ നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ബൈക്ക് കയറ്റി വിടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു റോഡ് തുറന്ന സമയത്ത്. പിന്നെ നല്ല സ്നോഫാൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് പിന്നെ സ്ലൈഡിങ് കാര്യങ്ങളുള്ളതുകൊണ്ട് ബൈക്ക് കയറ്റി വിടുന്നുണ്ടായില്ല.
ഇല്ലാണ്ട് പിന്നെ എന്തരടാ.
അപ്പോൾ ഇവനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ലഡാക്കിലേക്ക്. ഞങ്ങളൊന്നിച്ചാണ് ലഡാക്ക് എക്സ്പ്ലോർ ചെയ്തത്.
പല പല നാട്ടിൽ നിന്നില്ല, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അങ്ങനെ ബ്ലോക്കാട്ടാ. ഐസെല്ലാം വാരി കളിക്കണേ കളിക്കാം, പക്ഷേ കൈയെല്ലാം മരവിച്ച് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഐസൊന്നും വെച്ച് കളിക്കുന്നില്ല. സത്യം. വ്യൂ ഒന്നും രക്ഷയില്ല കേട്ടോ. താഴേക്ക് വീണാ നേരെ താഴെത്തി, അപ്പുറത്തെ റോഡിൽ. അവിടെ നിന്നാ ഭാഗ്യം, ഇല്ലെങ്കിൽ അതിന്റെ താഴെത്തും. മഞ്ഞെല്ലാം ഒരിക്കൽ വെള്ളമെല്ലാം പോകുന്നുണ്ട്. ഇതെല്ലാം ഫുൾ ഐസ് ഉണ്ട് കേട്ടോ. മലയിൽ ഇടിഞ്ഞിങ്ങ് വീണതാ പകുതി. പകുതി ആടെ ഉണ്ട്, ബാക്കി ഇനി എപ്പം വീണെന്നൊന്നും അറിയില്ല. പഴയ നല്ല കിടിലൻ വണ്ടി ഉണ്ട്, ജിപ്സി. പൊളി. നമ്മൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയ കേട്ടോ. വണ്ടി അങ്ങ് ഉണ്ട്. എന്തായാലും ഇപ്പം തുറക്കുന്നൊന്നുമില്ല, എല്ലാം ബ്ലോക്കഡ്. നല്ല പട്ടിച്ച് കയറുന്നുണ്ട് കേട്ടോ. കുറച്ച് തമിഴ്നാട് വണ്ടിയെല്ലാം കണ്ടു. സൂര്യനെല്ലാം എവിടെയോ ഉണ്ട്, അപ്പം ഇങ്ങ് എത്തുന്നറിയില്ല. വേറെ രക്ഷയൊന്നുമില്ലാണ്ട് അവിടെ മാഗിയിലുണ്ടായി കഴിക്കോട്ടോ. ഇവിടെ ഫുള്ള് ട്രാപ്പഡാണ്. പിന്നെ ഇതുവരെ തുറന്നില്ല, വണ്ടിയൊന്നും പോയില്ല, ഫുള്ള് ട്രാപ്പഡാ. രക്ഷയൊന്നുമില്ല. രാവിലെ മുതലൊന്നും കഴിച്ചില്ല. അപ്പം മാഗി ഉണ്ടാക്കി അത് കഴിക്കേണ്ട പരിപാടിയാണ്.
അങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള വണ്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് റോഡ് തുറന്നു തന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ആ മെമ്മറി കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ സ്റ്റോറി ഇടാൻ വേണ്ടി എടുത്ത കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ കാണിക്കാനായിട്ട്. ആ ഒരു സോജില പാസിൻ്റെ വഴികളൊക്കെ കേട്ടോ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു സോജില പാസൊക്കെ പോയ സമയത്ത്. കാരണം ഞാൻ പോയത് പറഞ്ഞാൽ പീക്ക് ടൈമിലായിരുന്നു, ആ റോഡ് ഓപ്പൺ ആയ സമയത്ത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും ഫുള്ള് മഞ്ഞുകളായിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ഒരു മാർച്ചിൽ തന്നെ വരണം കേട്ടോ, മാർച്ച് ഏപ്രിൽ സമയത്ത്. അപ്പോഴേ നമുക്ക് നല്ല സ്നോ കിട്ടും, എന്നാലേ നല്ലൊരു നമുക്കൊരു ഫീൽ കിട്ടും.
11,649 അടി മുകളിലാണുള്ളത്.
നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ സോജില പാസ് എത്തിയേട്ടാ. ഒരാഴ്ച കാത്തിരുന്നതിന് ശേഷമാണ് വണ്ടി കയറ്റി വിട്ടത്. ഇതാ നമ്മൾ കുറച്ച് ഷൂട്ടിന് വേണ്ടിയിട്ടതാ ക്യാമറയിൽ ഫിറ്റ് ചെയ്യാണ്. ഒരു രക്ഷയില്ലാട്ടാ, നല്ല തണുപ്പുണ്ട്, വെറും വെള്ളം. വണ്ടിയെല്ലാം കുട്ടപ്പനായിട്ടുണ്ട്.
ഇവിടുത്തെ റോഡുകളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. റോഡ് എപ്പോൾ ക്ലോസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ടൈമിങ് വെച്ചൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി അധികൃതർ വന്നിട്ട് അത് റെഡിയാക്കി മാന്തി മാറ്റി അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി Travel ചെയ്യാൻ പറ്റൂ. അതുവരെ നമ്മളവിടെ സ്റ്റക്കായി കിടക്കും. അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് തന്നെ ഒരു പിക്കപ്പിൻ്റെ മുകളിൽ മഞ്ഞക്ക് വീണ് ഗ്ലാസ്സൊക്കെ പൊട്ടി കിടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ സോജില കഴിഞ്ഞ് നമുക്ക് ദ്രാസിലേക്കാണ് പോകേണ്ടത്. ദ്രാസ് എന്ന് പറയുന്നത് സെക്കൻഡ് കോൾഡസ്റ്റ് പ്ലേസ് ഇൻ എർത്താണ് കേട്ടോ. അത്രയും തണുപ്പുണ്ടാകുന്ന സ്ഥലമാണ്, സെക്കൻഡ് കോൾഡസ്റ്റ് ആണ് അപ്പോൾ വേൾഡിൽ. ദ്രാസിനടുത്താണ് നമ്മുടെ Kargil മെമ്മോറിയൽ ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ കയറാന്നുള്ള രീതിയിൽ നേരെ Kargil പിടിച്ചു.
കാർഗിലാണ് രാത്രി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
കാർഗിലെത്തി അവിടുന്ന് നല്ല പരിപ്പ് കറിയും ചോറൊക്കെ കഴിച്ചിട്ടോ.
പരിപ്പ് കറി, ചോറ്, ഓംലെറ്റ് കേട്ടോ.
എന്നിട്ട് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പോയത് അവിടെ റൂമിൽ. Then രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ സമയത്ത് വണ്ടിയുടെ കോലൊക്കെ ഇതാണ്, ഫുള്ള് ചെളി പിടിച്ച്. അത് പിന്നെ അങ്ങനെയാണ്, എനിക്ക് ചെളി പിടിച്ചിരിക്കുന്നതാണ് ഇഷ്ടം. വണ്ടിയൊക്കെ അതായിരുന്നു അവസ്ഥ. അത് കഴിഞ്ഞിട്ടാ ഇതൊക്കെ കാർഗിലാണ് കേട്ടോ. കാർഗിലുള്ള കുറച്ച് കാഴ്ചകളാണ്. കാർഗിലിൽ കുറച്ച് ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ എടുത്ത്, പിന്നെ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ Kargil. വലിയ ടൗൺ ഏരിയ എന്ന് പറയാൻ വലിയൊരു സെറ്റപ്പ് സാധനമൊന്നുമല്ല, മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാർഗിലിലെ കുറച്ച് ഗ്രാമപ്രദേശങ്ങളാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമുക്ക് ടിബറ്റൻ ഫ്ലാഗുകൾ കണ്ടു തുടങ്ങാം കേട്ടോ. ഇത് കാണുമ്പോൾ മനസ്സിലൊരു ഫീൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്കിത് കണ്ടപ്പോൾ ഉണ്ടായത്. കാരണം ഞങ്ങൾ കുറേ സിനിമയിലും കാര്യത്തിലും കണ്ടിട്ടില്ല, ഇതൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ ആദ്യം കാണുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. അതിനുശേഷം പോകുന്ന വഴിയിൽ നമുക്ക് ഇതുപോലെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. മിലിറ്ററി ക്യാമ്പിൻ്റെ അടുത്തായിട്ട് നമുക്ക് I love India എന്നുള്ള സാധനങ്ങൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഗ്രാഫിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കി വെച്ചാണ്.
ഇല്ലടാ, രസമല്ലല്ലേ?
ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു, എന്നിട്ടാണ് മുന്നോട്ട് നീങ്ങിയത്. അതിനുശേഷം പോയൊരു ഹിഡൻ പ്ലേസാണ് കേട്ടോ ഇത്. ഇതൊരു രക്ഷയില്ലാത്തൊരു സ്ഥലമായിരുന്നു. ഒരു മനുഷ്യന്മാർ ആരുമില്ല, ഒറ്റപ്പെട്ട, വളരെ ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു.
ഹോട്ട് സ്പ്രിങ് കാണാൻ വന്ന കേട്ടോ.
ഒന്നും കാണുന്നില്ല. ഫുൾ ടൈം വെള്ളമുണ്ട്. ആൾക്കാർ താമസമുണ്ടെന്ന് തോന്നുന്നു. മലയൊന്നും ഒരു രക്ഷയില്ല കേട്ടാ. ഇങ്ങനത്തെ മലയാണ് ഇടിഞ്ഞ് വീണത്. ആ നൈസ് സ്ഥലം കേട്ടാ. ഇതൊന്നും ആരും വന്നിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ലാത്ത സ്ഥലം. നമ്മൾ ജസ്റ്റ് ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ കയറിയതാ ഒരു റോഡിലേക്ക്. പക്ഷെ സംഭവം ഒരു രക്ഷയില്ല. അങ്ങോട്ടുള്ള വ്യൂ എല്ലാം നോക്കി അടിപൊളി. ഇവിടെ ഇവര് ഫുഡെല്ലാം ഉണ്ടാക്കി സ്റ്റേ അടിക്കുന്ന സ്ഥലമാന്ന് തോന്നുന്നു. അടുപ്പ് കൂട്ടിയിട്ടുണ്ടല്ലോ എല്ലായിടത്തും. എന്നാലും കൊള്ളാം. ഒരു മനുഷ്യനില്ലാത്ത സ്ഥലാട്ടാ. പക്ഷെ ടെന്റെല്ലാം അടിക്കാൻ അടിപൊളിയാ. നല്ല വെള്ളം കാര്യമെല്ലാം കിട്ടില്ല. ഒരു കച്ചറില്ലാത്ത വെള്ളം കേട്ടാ. പ്ലാസ്റ്റിക് കാര്യമൊന്നുമില്ല. ആൾക്കാരൊന്നും അധികം ഇല്ലാത്തൊരു സ്ഥലം. എന്തൊക്കെ കൺസ്ട്രക്ഷൻ അവിടെ ഇവിടെ ഇടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആര് വന്ന് ചെയ്യുന്നു എന്തിനു ചെയ്യുന്നൊന്നും അറിയില്ല. ഇവിടെ ആരും കാണുന്നില്ല. സംഭവം നൈസ്, പൊളി. ഇവിടെ ഒരു ദിവസം ക്യാമ്പ് ചെയ്യാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. നമ്മളേതോ ഒരു പാറേൻ്റെ മുകളിലല്ല കേട്ടാ. ഇവിടുന്ന് പയ്യെ മെല്ലെ ഇറങ്ങി പോണം. എന്നാലൊരു രക്ഷയില്ലാത്ത വ്യൂ ആണല്ലോ. വരുന്നേ വരുന്നേ. ഒരുത്തൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് വഴി ഉണ്ടാക്കണം കേട്ടോ. അയ്യോ, പോകുന്ന വഴിയെല്ലാം ഇറങ്ങി പോകുന്നുണ്ട്. അമ്മീ, അയ്യോ, മണ്ണെല്ലാം കണ്ടാ ഏത് നിമിഷം ഇടിഞ്ഞു പോയില്ല ടൈപ്പ് മണ്ണ.
ഒരുത്തനിടെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലെല്ലാം എടുത്തിട്ട് സ്ഥലം ഉണ്ടാക്കട്ടോ. മതി, ചാടിക്കോ പോട്ടെ. പിന്നെ വാട്ടർ പ്രൂഫ് അല്ലേ? Yes, success. ഓൻ ചാടി. ഇനി അടുത്ത ഞാൻ ചാടട്ടെ. നമ്മളെ വാട്ടർ പ്രൂഫ് ഒന്നല്ല, സാധാ ഷൂ ആണ്. എന്നാലും കുഴപ്പമില്ല. അയ്യോ, കിടിലം പോലത്തെ സ്പോട്ട്, ഒന്നും പറയാനില്ല. വഴിയിൽ JCB കൊണ്ട് ഫുള്ള് റോഡ് മാന്തി ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരായിരുന്നു. അടിപൊളി സ്പോട്ടാണ്. ഈ സ്ഥലത്തുനിന്ന് പോവാൻ തോന്നില്ല കേട്ടോ, അമ്മാതിരി സ്ഥലം. കുറച്ചും കൂടെ കഴിഞ്ഞാൽ മഞ്ഞെല്ലാം ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ നല്ല വെള്ളം ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ ഓവർ വെള്ളമൊന്നും കാണുന്നില്ല. എന്നാൽ ഈ ഭാഗത്തൊന്നും ആൾക്കാരില്ല. എനിക്ക് തോന്നുന്നു രാത്രിയിലാകുമ്പോൾ ഇവിടെ കുറച്ച് സീൻ ഉണ്ടാവണം, അതുകൊണ്ടായിരിക്കും. ഒരു ഗുഹയെല്ലാം കാണുന്നുണ്ട്.
ഇവിടുന്നൊരു മാന്റെ ജീവൻ രക്ഷിക്കാനായി. അത് ഈ വെള്ളത്തിൽ ഒഴുകി വരുമായിരുന്നു കേട്ടോ. അതിനെടുത്ത് ഞാൻ കരക്കിട്ടു. കുറച്ച് പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ മാനാടെ തന്നെ ഉണ്ട് കേട്ടോ. അതിന്റെ കാല് നേരെയായി വരുന്നേ ഇല്ല, ഫുള്ള് മരവിച്ചിട്ടായില്ലേ. ഓ, പൊട്ടി ചോരയുണ്ട് കേട്ടോ. ഫ്രണ്ട് കൈൻ്റെ അടുത്ത് പൊട്ടിയിട്ട് ചോരയുണ്ട്. അത് ഈ വെള്ളത്തിലുണ്ടായി തണുത്ത് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. അത് റെഡിയാന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ പോവാന്ന്. എനിക്കിപ്പോ ഇങ്ങനെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. ഏടെന്ന് വെച്ചാൽ കൊണ്ടിടുവോ. എന്തായാലും കരയിലെത്തിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അറ്റാക്ക് ചെയ്തതാണോ എന്താ സംഭവം എന്ന് അറിയില്ല. അല്ലാണ്ട് നിങ്ങളിങ്ങനെ വെള്ളത്തിൽ വീഴണ്ടല്ലോ. എന്തായാലും നമുക്ക് നീങ്ങാം.
ഒരുത്തനിതാ ചാവാൻ പോകുന്നത്. അത്രയും തണുപ്പുണ്ട് വെള്ളത്തിന്. ആടെ പോയിട്ട് ഒരുത്തൻ കുളിക്കാൻ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല വെള്ളാട്ടാ, നീറ്റ് വെള്ളമാണ് മലയിന്ന് വരുന്നത്. വേറെ കച്ചറയൊന്നുമില്ല. പക്ഷെ കിടിലൻ തണുപ്പാ.
അങ്ങനെ Kargil തെണ്ടിത്തീർന്നതിന് ശേഷം നമ്മൾ നേരെ Lehdak ലക്ഷ്യമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പോകുന്ന വഴിയിൽ നമുക്ക് ഇതുപോലെയുള്ള മലനിരകൾ കാണാൻ പറ്റും. ഇതൊക്കെ ഒരു വെറൈറ്റി മലകൾ കേട്ടോ. എന്ത് രസം നോക്കി കാണാൻ.
നമ്മൾ നംകില പാസിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി ലഡാക്കിലേക്ക് ഒരു 170 കിലോമീറ്ററോളം ഉണ്ട്. ഹലോ ബ്രോ, ഇതാണ് നംകില പാസ്. ഇതാണ് സംഗം പോയിന്റ്. സംഗം പോയിന്റ് വെച്ചാൽ ഒന്നുമില്ല, രണ്ട് നദി തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. ഇവിടുന്ന് നദി വരുന്നുണ്ട്, അപ്പുറത്തുനിന്നുണ്ട്. രണ്ടും കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലം അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രസമുണ്ട് കാണാൻ. രണ്ട് മലേൻ്റെ ഇടയ്ക്ക് കൂടി വരുന്നതും രണ്ടായിട്ടൊരു രസമുണ്ട് കാണാൻ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ബാക്കി ലഡാക്കിലെ ലോക്കൽ സൈറ്റ് സീയിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Thank you for watching. Bye, see in the next video.